നമസ്കാരം. കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് യൂട്യൂബർ മണവാളൻ. എന്നാൽ മണവാളന്റെ ലുക്ക് പാടെ മാറ്റിയിരിക്കുകയാണ്. ആഘോഷമായി ജയിലിലേക്ക് കയറിപ്പോയ മണവാളന് ഇത് വലിയ ആഘാതമായി. തൃശൂർ ജില്ലാ ജയിലിലെ ജയിൽ അധികൃതരാണ് മുടി മുറിച്ചു മാറ്റിയത്. മുടി മുറിച്ചു മാറ്റിയതോടെ മുഹമ്മദ് ഷഹീർ ഷായെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത നിലയിലായിരുന്നു. ഇതോടെയാണ് മാനസിക നില താളം തെറ്റിയത്. മാനസിക പ്രശ്നത്തെ തുടർന്ന് മണവാളനെ തൃശൂർ സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു ജയിൽ അധികൃതരുടെ നടപടി. സംഭവത്തിൽ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. 10 മാസം ഒളിവിലായിരുന്ന മുഹമ്മദ് ഷഫീർ ഷായെ കുടകിൽ നിന്നാണ് തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. manavalan media എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ മുഹമ്മദ് ഷഹീർ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിരുന്നു. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്കാണ് ഇയാളെ റിമാൻഡ് ചെയ്തത്. ഏപ്രിൽ 19-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ മുഹമ്മദ് ഷഫീർ ഷാ ശ്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. കേസിൽ റിമാൻഡിലായ പ്രതി വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തിയപ്പോൾ സുഹൃത്തുക്കളോട് ഒപ്പം റീൽസ് ചിത്രീകരിച്ചിരുന്നു. ശക്തമായി തിരിച്ചു വരുമെന്ന റീൽസിൽ മണവാളൻ തന്റെ ആരാധകരോട് പറഞ്ഞിരുന്നു. അതേസമയം പോലീസ് കസ്റ്റഡിയിലും കൂസലില്ലാതെ ഉദ്യോഗസ്ഥരെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് ഷഫീൻ ഷാ ജയിലിലേക്ക് പോയത്. കുടകിൽ നല്ല ക്ലൈമറ്റ് ആയതിനാൽ ട്രിപ്പ് പോയതാണെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിഹാസത്തോടെ പറഞ്ഞത്. ജില്ലാ ജയിലിൽ പ്രവേശിക്കും മുൻപ് റീൽസ് എടുത്ത് മണവാളനും സംഘവും ആഘോഷിച്ചിരുന്നു. എന്നാൽ മണവാളന്റെ ഈ ആഘോഷം അയാൾക്ക് തന്നെ തിരിച്ചടിയാകും. വിയ്യൂർ ജയിൽ കവാടത്തിൽ യൂട്യൂബർ മണവാളന്റെ റീൽ ചിത്രീകരിച്ചയാളുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകും. ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയാണ് മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തത്. നിലവിൽ റിമാൻഡിലായ യൂട്യൂബർ മണവാളന്റെ ജാമ്യാപേക്ഷയെ എതിർക്കാൻ ജയിൽ കവാടത്തിലെ റീൽ പോലീസ് കോടതിയിൽ ഉപയോഗിക്കാനാണ് ശ്രമം. Web desk Tatwamayi TV.